ബ്രാഹ്മണ മേധാവിത്വം എന്ന പദം നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സനാതനധർമ്മത്തിൽ ബ്രാഹ്മണ മേധാവിത്വം എന്നത് അതിൻ്റെ മുഖമുദ്രയാണെന്ന ഒരു ആക്ഷേപം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ എന്നും ഉയർന്നു കേൾക്കാം. സനാതനധർമ്മം എന്നത് സാമൂഹികമായ ഉയർച്ച താഴ്ചകളുടെ ഒരു പ്രത്യേക സംസ്കാരം തന്നെയാണെന്നതാണ് അതിന് പ്രധാന കാരണം. ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ ഒരു ശ്രേണീബദ്ധമായ ജീവിതക്രമം തന്നെയുണ്ട് ഈ സംസ്കാര ചരിത്രത്തിന്. ആ ശ്രേണിയിൽ ഏറ്റവും ഉയർന്നു നിന്നിരുന്നത് ബ്രാഹ്മണർ എന്ന ഒരു വിഭാഗം തന്നെയായിരുന്നു. സമൂഹത്തെ നിയന്ത്രിച്ചിരുന്ന സകല തത്വദീക്ഷകളും വിശ്വാസ സംഹിതകളും സാമൂഹികമായ നിയമാവലികളും എല്ലാം നിർമ്മിച്ചിരുന്നത് ബ്രാഹ്മണരാണ്. അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്ന രീതിയിൽ ആയിരുന്നു അവയുടെ നിർമ്മാണം. ബ്രാഹ്മണനെ പൂജിച്ചിട്ട് വേണം ക്ഷത്രിയനായ രാജാവ് ദൈനംദിന പ്രവൃത്തി പോലും ആരംഭിക്കാൻ എന്നതാണ് സനാതന നിയമം. സകലവിധ ആനുകൂല്യങ്ങളും ബ്രാഹ്മണർക്ക് നൽകിക്കൊണ്ടാണ് സനാതന നിയമാവലികൾ മുഴുവൻ രചിക്കപ്പെട്ടിട്ടുള്ളത്. സനാതന ഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കിയാൽ അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബോധ്യപ്പെടും. ഭൂമിയിലെ കൺകണ്ട ദൈവമാണ് അഥവാ ദേവതയാണ് ബ്രാഹ്മണൻ. അതിനാൽ ബ്രാഹ്മണന്റെ ഒരു പര്യായം തന്നെ ഭൂസുരൻ എന്നാണ്. അതായത് ഭൂമിയിലെ ദേവൻ എന്നർത്ഥം. ബ്രാഹ്മണ മേധാവിത്വം നിറഞ്ഞ ഈ സനാതന സംസ്കാരത്തെക്കുറിച്ച് യുക്തിവാദികൾ സൂചിപ്പിക്കുമ്പോഴെല്ലാം സനാതനവാദികൾ പറയുന്നത് സ്മൃതികളും പുരാണങ്ങളും സ്വീകാര്യങ്ങളല്ല, അതിൽ പറയുന്നവ കാലഹരണപ്പെട്ടു പോയതാണ്, അതിലുള്ള നിയമങ്ങളെല്ലാം മാറ്റങ്ങൾക്കു വിധേയമാണ്, വേദങ്ങളും ഉപനിഷത്തും ഭഗവത്ഗീതയും എന്തു പറയുന്നു എന്നതാണ് സനാതന സംസ്കാരത്തിന് പ്രാധാന്യം. അതിൽ പറയുന്നത് നിങ്ങൾ കാണിച്ചു തരൂ, അംഗീകരിക്കാം എന്നാണ് പൊതുവെ ആർഷഭാരത സംസ്കാര വക്താക്കൾ പറയാറുള്ളത്. ബ്രാഹ്മണ മേധാവിത്വം എന്ന പുരാണ സംബന്ധിയായ ആശയം ഗീതയിലോ വേദത്തിലോ ഉണ്ടോ? ഉണ്ടെങ്കിൽ കാണിക്കൂ, അംഗീകരിക്കാം എന്ന് ആഭാസക്കാർ പറയുന്നത് കേൾക്കാം. അതിനാലാണ് ഇന്ന് ഇക്കാര്യമാകട്ടെ നമ്മുടെ ചർച്ചാ വിഷയം എന്ന് ചാർവാകൻ തീരുമാനിച്ചത്. ബ്രാഹ്മണരെ ശ്രേഷ്ഠനെന്ന് പറയുന്ന ഒരു വെറും സാധാരണ ഗ്രന്ഥമാണോ bhagavadgita? ചാതുർവർണ്യം എന്നത് സമൂഹത്തെ തൊഴിൽപരമായി ചെയ്ത ഒരു വിഭജനം മാത്രമാണെന്നും നാല് വിഭാഗങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് geetha മുന്നോട്ട് വയ്ക്കുന്നത് എന്നെല്ലാം പറയുന്നവർ ഭഗവത്ഗീതയുടെ 17-ാം അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകം ഒന്ന് നോക്കുക. കൃഷ്ണൻ അർജുനനോട് ഉപദേശിക്കുന്ന ഭാഗമാണിത്.
ശ്ലോകം ഇങ്ങനെയാണ്, ഭഗവദ്ഗീതയിലെ 17:14. ദേവദ്വിജ ഗുരുപ്രാജ്ഞപൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ. ശരീരവാങ്മനോസംബന്ധിയായ തപസ് എന്നാൽ എന്താണെന്ന് പറയുന്ന ഭാഗത്താണ് കൃഷ്ണൻ ആ സത്യം വെളിപ്പെടുത്തുന്നത്. അതായത് ശരീരം കൊണ്ട് ചെയ്യുന്ന തപസ്, വാക്കുകൊണ്ട് ചെയ്യുന്ന തപസ്, മനസ്സുകൊണ്ട് ചെയ്യുന്ന തപസ് തുടങ്ങിയവയെക്കുറിച്ചാണ് ഇവിടെ കൃഷ്ണൻ പറയുന്നത്. ഇതിൽ ശരീരം കൊണ്ട് ചെയ്യുന്ന തപസ്സിനെ കുറിച്ചാണ് കൃഷ്ണൻ ആദ്യം പറയുന്നത്. ഇതിന്റെ അർത്ഥം നോക്കാം. ദേവന്മാർ, ബ്രാഹ്മണന്മാർ, ഗുരുക്കന്മാർ, ജ്ഞാനികൾ എന്നിവരെ പൂജിക്കുക. ശുചിത്വം, ആർജവം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയാണ് ശാരീരികമായ തപസ് എന്നറിയപ്പെടുന്നത്. ശരീരം കൊണ്ട് ചെയ്യുന്ന തപസ് എന്ന് വെച്ചാൽ എന്താണ്? പൂജിക്കുക, ശുചിത്വം പാലിക്കുക, നിഷ്കളങ്കത, ബ്രഹ്മചര്യം, അഹിംസ എന്നിവ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നതാണ് ശരീരം കൊണ്ട് ചെയ്യാവുന്ന തപസ്. ഇതിൽ പൂജിക്കുക എന്ന ഭാഗത്ത് ആരെയെല്ലാം പൂജിക്കണം എന്നും കൂടി കൃഷ്ണൻ പറയുന്നുണ്ട്. ദൈവത്തെ പൂജിക്കണമെന്ന് ആദ്യം പറയുന്നു, ഗുരുക്കന്മാരെ പൂജിക്കണമെന്ന് പറയുന്നു, പിന്നീട് പ്രകൃഷ്ടരായ ജ്ഞാനികളെ പൂജിക്കണം എന്നും പറയുന്നു. ഇതിൻ്റെ ഒപ്പം തന്നെ പറയുന്ന മറ്റൊരു പദം കൂടിയുണ്ട്, ബ്രാഹ്മണരെയും പൂജിക്കണം എന്നാണ് കൃഷ്ണൻ അർജുനന് നൽകുന്ന ഉപദേശം. അതായത് ദേവ ദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം, ദേവനെയും ദ്വിജനെയും ഗുരുവിനെയും പ്രാജ്ഞനെയും പൂജിക്കണം. അതാണ് ശരീര തപസ് എന്നറിയപ്പെടുന്നത്. ഏറ്റവും നല്ല ജീവിതം നയിക്കാൻ ശാരീരികമായ തപസ് അനുഷ്ഠിക്കണമെന്നും അതാകട്ടെ ബ്രാഹ്മണനെ പൂജിച്ചുകൊണ്ട് മാത്രമേ പൂർണ്ണമാകൂ എന്ന് തന്നെയാണ് ഭഗവാൻ കൃഷ്ണനും ഗീതയിൽ പറയുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി ചാർവാകന് സൂചിപ്പിക്കാനുണ്ട്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളവൻ എന്നാണ് അർത്ഥം, അല്ലാതെ ജാതിയല്ല എന്നും ചില സനാതനവാദികൾ പറയുന്നത് ചാർവാകൻ കേട്ടിട്ടുണ്ട്. അതായത് ബ്രാഹ്മണൻ എന്നാൽ അറിവുള്ളവൻ എന്നർത്ഥം കൊടുത്തുകൊണ്ടാണ് സനാതനവാദികൾ ബ്രാഹ്മണിക്കൽ ഹെജ്മണി എന്ന അപവാദത്തിൽ നിന്നും ബ്രാഹ്മണജാതിയെ രക്ഷിച്ചെടുക്കുന്നത്. എന്നാൽ ബ്രാഹ്മണൻ എന്നാൽ അറിവുള്ളവനാണ് എന്നത് പച്ചക്കള്ളമാണെന്ന് ശ്രീകൃഷ്ണന്റെ ഈ ശ്ലോകം തന്നെ പറയുന്നുണ്ടല്ലോ. കാരണം ബ്രാഹ്മണനെ മാത്രമല്ല അറിവുള്ളവരെയും പൂജിക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ തന്നെ പറയുന്നത്.
പ്രാജ്ഞൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളവൻ. അപ്പൊ ദ്വിജനെയും പ്രാജ്ഞനെയും പൂജിക്കണമെന്ന് തന്നെയാണ് കൃഷ്ണൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ പിന്നെ ഇവ രണ്ടും ഒന്നല്ല എന്ന് മനസ്സിലാക്കാം. ബ്രാഹ്മണൻ എന്നാൽ അറിവുള്ളവൻ എന്നാണെങ്കിൽ വീണ്ടും അറിവുള്ളവരെയും പൂജിക്കണമെന്ന് കൃഷ്ണൻ എടുത്തു പറയില്ലല്ലോ. ഒരു കാര്യം ഉറപ്പിക്കാം, ബ്രാഹ്മണൻ എന്നത് ഒരു ജാതിനാമം തന്നെ. നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഒരാളുടെ ശാരീരികമായ ജീവിതം പൂർണ്ണമാകണമെങ്കിൽ അയാൾ ബ്രാഹ്മണരെയും പൂജിക്കണം എന്ന് കൃഷ്ണൻ ഇവിടെ എടുത്തു പറയുകയാണ്. മറ്റ് മൂന്ന് വർണ്ണങ്ങളെയും കൃഷ്ണൻ തിരസ്കരിച്ച് ബ്രാഹ്മണജാതിക്ക് പ്രാധാന്യം നൽകുന്നു എന്നതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം. ബ്രാഹ്മണ മേധാവിത്വം പുലർന്നു കാണണം എന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു ബ്രാഹ്മണനാൽ തന്നെ രചിക്കപ്പെട്ടതാണ് ഈ ഭഗവത്ഗീതയും. ഉപനിഷത്തുകൾ കാച്ചിക്കുറുക്കിയതാണ് bhagavadgita എന്നാണ് പൊതുവെ പറയാറ്. അതിനാൽ ബ്രാഹ്മണനെ പൂജിക്കണം എന്ന ഉപനിഷത്ത് ആശയം തന്നെയാണ് ഗീതയിലും പറയുന്നത് എന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അദ്വൈത സിദ്ധാന്തത്തിന്റെ ഉന്നതമായ ആശയം വിളംബരം ചെയ്യുന്നു എന്ന് പറയുന്ന bhagavadgita പോലും ബ്രാഹ്മണ മേധാവിത്വം വിളിച്ചു പറഞ്ഞുറപ്പിക്കുന്ന ഗ്രന്ഥമാണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ ഉദാഹരണം മതിയാകും. നല്ലവനായി കൃഷ്ണന് പോലും പ്രിയപ്പെട്ടവനായി ജീവിക്കണമെങ്കിൽ ബ്രാഹ്മണനെ കൂടി പൂജിച്ച് ജീവിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന കാര്യം ബോധ്യപ്പെട്ടു കാണും എന്ന് കരുതുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.